അബുദാബിയിലെ യാത്ര. ഒരു ഫ്ലൈറ്റ് വേണം ആർക്കെങ്കിലും. നല്ലൊരു ഫ്ലൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. കിട്ടുന്നില്ല. അതാ അപ്പോഴൊക്കെ ഇതും വന്നല്ലേ, മരവും വന്ന്. ഇത് കാണിക്കാൻ വേണ്ടി അത് നടക്കുന്നില്ല. അവിടെ കുറേ ഫ്ലൈറ്റ് ഉണ്ട് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്തോ. ഇതാ റോഡിൽ എത്ര മീ എത്ര കിലോമീറ്ററിൽ പോകാന്നുള്ള സ്പീഡിൽ പോകാന്നുള്ള ഇതാ ഇവിടെ എഴുതി വെച്ചത്. നൂറിൽ ഇവിടെ കേട്ടോ. അവിടെ നൂറിൽ കിട്ടുന്നില്ല. അതാ നൂറ്. അബുദാബിയുടെ മണ്ണിലെ ഒരു പോക്ക്. ഇതാ ക്യാമറ, ഇത് ക്യാമറ കേട്ടോ. ഈ കറുത്ത കുറ്റി, ഈ കറുത്ത കുറ്റി ക്യാമറ. ഇതാ മുകളിലെ വ്യൂ ഒക്കെ നോക്കാൻ വേണ്ടി വേറെ ഒന്നുണ്ട്. കുറേ ക്യാമറ ഉണ്ട് ഇവിടെ. പണിയെടുത്തിട്ട് പോകുന്നുണ്ടാ ചൂടിന്. നല്ല കേരളം, കേരളം ഇതാ പച്ച കേരളം. ഇതാ ഫുള്ള് പച്ചപ്പ് കേട്ടോ. മരം, ഫുള്ള് മരം. ഒരു രസം തന്നെ ആയിരിക്കും അല്ലേ? ഇതാ വാഴ ഉണ്ടോ? അപ്പൊ അപ്പൊ അത് പായല്ല കേട്ടോ. അപ്പൊക്ക് ഈത്തപ്പന, ഈത്തപ്പന. ഈ മരം മുറിച്ച് നോക്കിയതാ, കട്ട് ചെയ്ത് നോക്കിയേ. ഇതാ. മരം കട്ട് ചെയ്ത് നോക്കിയതാ, ഒരേപോലെ. വെയിലിട്ടാ, എന്തോ ഒരു വെയിൽ. ഇതാ. ചങ്ക് ഒന്നിച്ച് പഠിച്ച എല്ലായി, കുടുംബക്കാരനെ എല്ലാം ആയിട്ടാ. ബ്ലോക്ക് അങ്ങോട്ടുണ്ട്, എത്രയോ ലോങ് ഉണ്ട് ബ്ലോക്ക്. നോക്കാലോ എന്ത് സംഭവം കേട്ടാ. ഇത് അബുദാബി പോർട്ട് കേട്ടാ. ഇതാ അബുദാബി പോർട്ട്. ഇതാ മുസഫ പോർട്ട്. ഇത് മുസഫ പോർട്ട്. ഇതാ കാണുന്നുണ്ടോ? കാണുന്നില്ല, ഞാൻ സൂമാക്കി കാണിച്ചിട്ട്. ഇതാ കപ്പലുകളുണ്ട്. അതാ.
നിന്റെ നിന്റെ പേര്?
നോക്കിയാ ഇത് ചെടി കട്ടാക്കിയത് പാങ്ങല്ല കാണാൻ റൗണ്ടിന്. പിന്നെ ഈത്തപ്പഴം മരം. ആ നല്ല ബിൽഡിംഗ് നോക്കിയേ, ബിൽഡിംഗ് നോക്കി. ആ ബിൽഡിങ്, പെയിന്റ് കട, പെയിന്റ് കട ഇതാ. ആഹാ, നാഷണൽ പെയിന്റ്, ഏഷ്യൻ പെയിന്റ്. ഇത് ഏഷ്യൻ, ഇത് അറബിയായിട്ട് ഏഷ്യൻ പെയിന്റ് എന്ന് പറയുന്നത് അല്ലേ? Arabian Aqsa building material. ഇങ്ങനെ അബുദാബിന്ന് മുസഫയിലേക്ക് വന്നിട്ടോ. മുസഫ ഓവർ ബ്രിഡ്ജ് ഉണ്ടോ?
ഇതാ ഓവർ ബ്രിഡ്ജ്.
മുസ്തഫ ഏതിലാ?
നോക്കൂ നോക്കൂ, ഇത് ഇൻഡസ്ട്രി ഏരിയ എന്ന് തോന്നുന്നുട്ടോ. ഫുൾ ഇൻഡസ്ട്രി വർക്ക്. ഇതാ വണ്ടി വർക്കിങ്, ഫുൾ ഇൻഡസ്ട്രി ഏതാ
واحد اثنين حبة هذا.
ഫുൾ വണ്ടിയുടെ കളി തന്നെ. സൂര്യൻ സൂര്യൻ നോക്കി സൂര്യൻ. ഓഫ്, വൈകുന്നേരമായി ആറ് മണിയായിട്ടാ. ആറ് മണിയാകുമ്പോൾ എടുത്ത അവസ്ഥ ഉണ്ടോ? ഓ ഓ ഓ ഓ ഓ എന്താ കത്തിയത്?
ഇരുപത്തിരണ്ടിൽ മദ്രാസ് ഹൈക്കോടതി ശിക്ഷ ഏഴ് വർഷമായി വെട്ടിക്കുറച്ചു.
ഷോപ്പ് കത്തിയത് ഏതോ. അല്ലാ,
ശിക്ഷാ കാലാവധി കഴിഞ്ഞാൽ ഉടൻ രാജ്യം വിട്ടു പോകണമെന്നും അതുവരെ ഡിപ്പോർട്ടേഷൻ ക്യാമ്പിൽ തന്നെ കഴിയണം എന്നുമായിരുന്നു മദ്രാസ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഈ നിർദ്ദേശത്തെ ചോദ്യം ചെയ്താണ് ശ്രീലങ്കൻ പൗരനായ തമിഴ് വംശജൻ സുപ്രീം കോടതിയിൽ പരാതി നൽകിയിരുന്നത്.
Abu Dhabi RAK bank, RAK bank.
തന്റെ ഭാര്യയും മക്കളും ഇന്ത്യയിൽ സ്ഥിരതാമസം.
രസം നോക്കിയേ. പച്ച പിടിച്ചത് എന്താ അല്ല പോലെ നോക്കിയേ. ഈത്തപ്പഴം ഈത്തപ്പഴം. യോപ്പാ, എന്തെന്നത് സീനറി നോക്കി, എന്തെന്നല്ലേ
മനസ്സിലായിട്ടാ നീ താഴെ പോയത്.
പോകുന്നുണ്ടോ? മഞ്ഞ ലൈനിലേ അവർ പോകും, മഞ്ഞ ലൈൻ പുറത്തേ അവർ പോകും. അയ്യോ, അവർ പോയി അങ്ങ് എത്തിയിട്ടാ. സുഹൃത്താണോ? Police police police. എല്ലാവരും നോക്കിയോ. ഇതാ ആ ബിൽഡിങ്ങിൻ്റെ ഇതുണ്ടോ, ഒരു ബിൽഡിങ് ഉണ്ടോ? അയ്യോ എന്തെന്നല്ലേ ബിൽഡിങ്ങെല്ലാം. ഏട് നോക്കിയാലും ട്രാഫിക് ജാമാണ്. എന്താ ചെയ്യുക? അപ്പോൾ ഓരോ ഒരു വീഡിയോ എടുത്തിടാം. മീൻ കൽമാസ്, മുന്നക്കായ, റോള് എല്ലാം ഉണ്ട് കേട്ടോ.
ചോദിക്കട്ടെ, എനിക്ക് ചായല്ലേ?
ഗൾഫിലും ഉണ്ട്. ഇതാ
ചായല്ലേ?
ഉള്ളി, ഇതാ രതീഷ് രതീഷ് പഴംപൊറി, ഇതാ കപ്പ, പിന്നെ കട്ട്ലേറ്റ്, റോള്, ഇതെന്താ പറയുക, ബ്രെഡ് റോളും ഇല്ലേ, അതെ എല്ലാം ഉണ്ട് കേട്ടോ.
മുട്ട മുട്ട.
ഷാബിയയുടെ അബുദാബി ഷാബിയൽ കേട്ടോ. ഷാബിയ ഹോട്ടൽ എന്ത് കഫ്റ്റീരിയ. പേര് കാണുന്നില്ല, പേരെന്ത് വായിക്കല്? ഇത്താന്റെ ചായക്കട. ആ, ഇത് നല്ല പേര്, ഇത്താത്താന്റെ ചായക്കട. അടിപൊളി. ഇതാ ഹ, പേര് ചായക്കട, ഇത്താത്താന്റെ ചായക്കട. കടക്ക് ചായ. ആ, ഇതാ കടക്ക് ചായ, നല്ല അസല് ചായ. നേരത്തെ കണ്ടത് താത്താന്റെ ഇത്താത്താന്റെ ചായക്കട. ഇത് ഇക്കായിസ് ഇക്കാന്റെ ഇക്കാന്റെ റെസ്റ്റോറൻറ്റ് കേട്ടോ. ഫുള്ള് മലയാളികളെന്ന് തോന്നുന്നു. ഇക്കായിസ്, ഇതാ ഇക്കായിസ് റെസ്റ്റോറൻറ്റ്. അതാണ്. വീണ്ടും ബ്ലോക്ക്. ഇതാ ട്രെയിലർ പോകുന്നുണ്ടോ കുറേ. ഇതാ എന്താ അബുദാബി അബുദാബി Musaffah Danube home, Danube famous company ഉണ്ട് ദനൂബ്. അബുദാബി ക്രിക്കറ്റ് സ്റ്റേഡിയം കാണുന്നുണ്ട്. ആ, നാല് ഫെ- ഇത് ഫെഡ്ലൈറ്റ് സ്റ്റേഡിയം, നാലെണ്ണം ക്രിക്കറ്റ് സ്റ്റേഡിയം കേട്ടോ അബുദാബി.
ഒന്നും കാണില്ല.
ഇത് നേരെ കാണില്ലായിരുന്നു, കുറേ ലോങ് ആയില്ല. അമ്മ അപ്പുറത്തെ റോഡിലേ പോകണം, എന്നാലേ കിട്ടും. കിട്ടുന്നില്ല. എന്നാലും ഇതാ നോക്കിക്ക, ഇതാ, ഇതാ, ഇതാ അബുദാബിയിലേക്ക് എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യുന്ന പോവാ.
രണ്ടാമത്തെ ദിവസം പോയി.
ഇതാ ഇതാ പോകുന്നുണ്ടോ? രണ്ട് ചെറിയ പിള്ളേർ അതിലേ വണ്ടി എടുത്ത് പോകുന്നതാ, സ്കൂട്ടി. എന്ത് പോക്കുമെന്ന് നോക്കിയാ മാഷാ. അപ്പോൾ ഇന്നത്തെ യാത്രയുടെ അവസാനിപ്പിക്കുന്നുണ്ട്. അപ്പം വീണ്ടും ഒരു വ്ളോഗായിട്ട് നാളെ അല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം വരുന്നതായിരിക്കും. Okay, bye bye.